ഹായ്. വൈകിട്ടത്തെ ചായ കൂമ്പാളക്കൊപ്പം എന്ന ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഞാനും അമ്മമ്മയുള്ളൂ അല്ലേ?
ഇന്ന് സമയം 5:30 കഴിഞ്ഞു. അപ്പൊ ഇപ്പം ചായ വെച്ചത് ഇപ്പാന്ന്. സമയം വൈകിപ്പോയി, കുറച്ച് സമയം പോയി, സാരമില്ല.
അപ്പൊ ഇന്ന് അമ്മയില്ല, നോറയില്ല.
ഇന്ന് നീതു ഇല്ല. നീതുവിന്റെ ചേച്ചീന്റെ കുട്ടി ഇവിടെ ഉണ്ട് വന്നിട്ട്. അപ്പൊ അത് ഉറങ്ങി എണീറ്റുമ്പോ ചാടിയോ അതിന്റെ മൂത്ത കുട്ടീനെയും കൂട്ടി ആസ്പത്രിയിൽ പോയിട്ടേ ഉള്ളു. അതുകൊണ്ടാണ് നീതു ഇല്ലാതെ.
ഇവള് ഉറക്കം എണീച്ച് അപ്പോൾ കരഞ്ഞിട്ട് തട്ടിക്കൊണ്ടുപോയില്ല.
നോറ നോറ ഇവിടെ ഇരുന്നേന്ന് സ്വാഗതം പറയാ.
അപ്പാടെ പോയി അല്ലേ?
അപ്പോൾ കോളം കണിട്ട് കുട്ടി കരഞ്ഞോണ്ട് എണീച്ചോണ്ട് നോറ് എണീച്ചങ്ങ് പോയി, സ്വാഗതം പറയാനില്ല.
ഓളും പോയി.
അപ്പൊ ഇന്നത്തെ ചായ ആ, ഇന്നത്തെ ചായന്റെ കടി നല്ല ഉഴുന്ന് വടയാണ്.
കടി കാണിക്കല്ലേ?
വേണ്ട, ഉഴുന്ന് വട. ഇത് ഉണ്ടാക്കുന്നതാന്നൊക്കെ ഇന്നിപ്പം പീടിയെന്ന് കൊണ്ടുവന്നു. നല്ല ടേസ്റ്റിലുള്ളതാണ്, നല്ല എരിവുണ്ട്, നല്ല രസമുണ്ട്. അപ്പൊ ഇന്ന് ഇതാണ് നമ്മളെ വിശേഷം. നിജോൻ ഇന്ന് കളിക്കാൻ പോണ്ടോണ്ട് തിരക്കായിട്ട് നിജോ ഇന്ന് കളിക്കാനൊന്നും പോകുന്നില്ല.
പോണം, നോക്കട്ടെ.
വേണ്ട, ഇന്ന് പോകുമൊന്നും വേണ്ട. അപ്പൊ അങ്ങനെയാ ഉള്ളത്. അതുകൊണ്ട് ഓളെ അമ്മ ആസ്പത്രിയിലുണ്ട്, അതുകൊണ്ട് വന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ മാത്രം ഇന്ന് എടുക്കുന്നത്.
അപ്പൊ ചായ കുടിക്കാം. നല്ല രസമുണ്ട് ഉഴുന്നുവട. പണ്ടൊരു ഉഴുന്നുവടക്ക് തൊളയിട്ട ഒരു ഇതില്ലേനാ.
നല്ല ടേസ്റ്റിലുണ്ട്, നല്ല ഉഴുന്നുവട. അവരുള്ളതുകൊണ്ട് ഉഴുന്നുവട വാങ്ങി തന്ന് ചായക്ക് കൊടുത്തേ. അപ്പം അവരെയും കാണിച്ചിട്ട് വരണ്ടേ. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇന്ന് എല്ലാരും നാലാളും ഇല്ലാതെ കൊണ്ടൊരു ഉഷാറില്ല.
അപ്പൊ ഇന്നത്തേക്ക് ബൈ പറയാല്ലേ?
ആ, ഇന്നത്തേക്ക് ബൈ പറയാ അല്ലേ?
ബൈ.